എന്തിനാണ് പൂങ്കൊടിയെ കാറി നീ കരയണത്? ഇപ്പൊ വരും, ഇപ്പൊ വരും പൊന്നും പൊടിയേ, മുല്ലമുട്ടും കാതിലേക്കും കല്ലു വച്ച മൂക്കുത്തിയും അപ്പനിപ്പോ വാങ്ങി വരും പൊന്നും പൊടിയേ.
ആ ആഹാ ആഹാ ആ
എന്തിനാണ് ദാക്ഷായണിയെ കാറി നീ കരയണത്? ഇപ്പൊ വരും, ഇപ്പൊ വരും ചെല്ലപ്പൻ ചേട്ടൻ.
ആ ആ
അട്ടി.
ആ സൂപ്പറായി പാടി കേട്ടോ, അസായി പാടി.
ഒന്നുമില്ല.
അവൻ നന്നായി പാടുണ്ടല്ലോ.
ആ പാടും.
ഓനെ പാട്ട് പഠിപ്പിക്കും കേട്ടോ.
അല്ല അച്ഛമ്മ നിനക്കറിയണേ, അച്ഛമ്മയ്ക്ക് നിന്റെ പാട്ട് ഇഷ്ടായിട്ടുണ്ടാവില്ല.
എടാ, ഇന്നൊരു നല്ല ദിവസമായിട്ട് നീ എന്തിനാണ് അച്ഛമ്മയെ കരയിപ്പിച്ചേ?
എന്റെ പാട്ട് അച്ഛമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് അല്ല അച്ഛമ്മ?
പാട്ടിഷ്ടപ്പെട്ടു.
ആടാ.
ഞാൻ അതുകൊണ്ടൊന്നും അല്ല കരഞ്ഞത്. ഇത്ര വലിയ ആഡംബരം ഒന്നും വേണ്ടെന്ന് ഞാൻ അവനോട് പറഞ്ഞതാ. ഒരു പായസത്തിൽ ഒതുക്കിയാൽ മതിയായിരുന്നു. ഒന്നാമത് കടം, കടത്തിനോട് എന്തിനാണ് ഇത്രയും വലിയ കടം വെച്ച് വെക്കുന്നത്?
എന്റെ അമ്മ, നിങ്ങളൊന്നും മിണ്ടാണ്ട നിക്ക്. ഓരോ കാര്യങ്ങൾ നടന്നു പോണത് അതേപോലെ പോയിക്കോട്ടെ. ഇത് പൈസ ഇങ്ങനെ കയ്യിൽ കെട്ടിപ്പിടിച്ചിരുന്ന ഈ വക കാര്യങ്ങളും വല്ലതും നടക്കുവോ?
എവിടെ അമ്മ?
അല്ല, ഓരോ സ്ഥലേ ഓരോ കാര്യങ്ങൾ വരുമ്പോ അതാണ് നടത്തല്ലേ ചെയ്യുക.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അമ്മ കോടീശ്വരന്മാര് ഇഷ്ടമായിരിക്കുന്നുണ്ട്. ഇതേമാതിരി കൂടി ചേർന്ന് ഇരിക്കാൻ ആൾക്കാരില്ലാത്തത്.
അതിനൊരു യോഗം കൂടി വേണമെന്ന് പറഞ്ഞു കൊടുക്കാം അമ്മയ്ക്ക്.
കൊറേ കായും പണം ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ?
അല്ല പിന്നെ
ഇപ്പൊ തന്നെ എത്ര അമ്മമാരെയാണ് മക്കളുണ്ട് അനാഥാലയത്തിലാക്കിയാണ്. ഒരെണ്ണം തിരിഞ്ഞു നോക്കണില്ല. ഇപ്പൊ തന്നെ വാസൂട്ടിക്ക് ഇല്ലായ്മ ഉണ്ടെങ്കിലും അവനിങ്ങനെ ഒരു ആഘോഷം സംഘടിപ്പിച്ചില്ലേ?
ആ അതാണ് കാര്യം. പിന്നല്ലേ
ആ
അല്ല, അമ്മ എന്തിനാ കരഞ്ഞു?
ആ അമ്മ ഇപ്പൊ എന്തിനാ കരഞ്ഞേ അത് പറയ്.
അതാണ് പറഞ്ഞു കൊടുക്കുക ആദ്യം.
കരഞ്ഞേന്റെ കാര്യമൊക്കെ നമുക്കറിയാട്ടോ. ചെല്ലപ്പെട്ടെത്തില്ലല്ലോ.
അത് വായിച്ചു നോക്ക്.
ഏ എന്താണ്
നോക്ക്,
ഇതെന്തത് കത്തോ?
അത്? ശരി, ഒന്ന് വായിച്ചത്. വലിയ
പിടിച്ചേടി.
അത് കലക്കിലോ?
സമ്മാനം വല്ല രീതിയുള്ളൂ.
കത്തും വെച്ചിട്ടാണ് ഇവിടെ പൂച്ചേനെ പോലെ ഇരുന്നേ.
എടാ ആ വായിക്കേ.
വായിക്കട്ടെ. പ്രിയപ്പെട്ട ദാക്ഷായണിക്ക്,
ആ
എനിക്ക് നിന്റെ ഷഷ്ടിപൂർത്തിക്ക് പങ്കെടുക്കാൻ പറ്റില്ല, എങ്കിലും നിനക്ക് എന്റെ 60-ാം പിറന്നാൾ ആശംസകൾ എന്ന് നിന്റെ സ്വന്തം ചെല്ലപ്പണ്ണൻ.
അത് കലക്കി.
അല്ല, അമ്മ എന്നാലും എന്തിനാ കരഞ്ഞേ? എന്റെ പൊന്നു രസിയെ, സന്തോഷം കൊണ്ടാ. അമ്മയ്ക്ക് ഇനി ഒരാഴ്ചത്തേക്ക് ഇത് മതി.
പിന്നെ അല്ലാതെ എന്റെ മക്കളെ എല്ലാവരെയും കൂടെ ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോ അമ്മയ്ക്ക് സന്തോഷം വരത്തില്ലേ?
അല്ല, മക്കളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എവിടെ നമ്മുടെ ഈറോടുള്ള അളിയൻ എവിടെ? മുമ്പിൽ വന്നില്ലേ?
അളിയെ
അതിന്റെ കാര്യമൊന്നും പറയണ്ട. ഞങ്ങൾ ഇന്നലെ ഒരുമിച്ച് ഇറങ്ങായിരുന്നതാ.
ആ
അപ്പോഴാ പുള്ളിക്കൊരു സാവുകൂത്ത് വന്നത്.
ആ, അതെന്ത് പണിയാണ് സുമ അളിയൻ കാണിച്ചത്? ഇവിടെ നമ്മുടെ നല്ലൊരു സാവുക്കൂത്ത് നടക്കല്ലേ?
അങ്ങനെ പറയരുത്.
എന്താ സാവുക്കൂത്ത്?
സാവുകൂത്തെന്ന് പറഞ്ഞാ മരണ വീട്ടിൽ കൊട്ടാൻ പോണതാ.
പടച്ച റബ്ബേ, ആകെയുള്ള അമ്മനെ കൊല്ലാൻ നിൽക്കാ തെറ്റല്ലേ?
ഞാനെന്തോ ആവശ്യത്തിന് പോയാണെന്ന് കരുതി വാസുട്ടി. ഞാൻ പറയൂ അമ്മ അങ്ങനെ.
അങ്ങക്കും മനസ്സിലായില്ല. അല്ല, ഇനിയിപ്പോ എന്താ അടുത്ത പരിപാടി?
അറിയാതെ എന്തെങ്കിലും പിടിച്ച് പറയില്ല.
എന്താണ്?
ആ ജെസ്സി ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കത് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ആഘോഷം തുടങ്ങാം.
ആ
ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, കേക്ക് കട്ട് ചെയ്തിട്ട് ഭക്ഷണമായോ?
ആ ആ
ആയിക്കോട്ടെ.
ആ റെഡി ആയിട്ടുണ്ട്.
അല്ല, നിങ്ങള് ഓക്കെ അല്ലേ?
ഞാൻ ഓക്കേ.
അന്നാ നീ ആ കേക്ക് അങ്ങോട്ട് റസിയാ.
ഞാൻ കേക്ക് എടുക്കട്ടെ? വാ, നമുക്ക് കേക്ക് എടുക്കാം.
ആ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.